അപ്പം നമ്മളിന്ന് വ്യാഴാഴ്ചയിലെത്തി നിൽക്കുകയാണ്. അപ്പം ഞായർ കഴിഞ്ഞു, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച എത്തി നിൽക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ചത്തെ പ്രത്യേകത, സ്കൂളുണ്ടോ ഇല്ലേ എന്നുള്ളൊക്കെ സംശയം പിന്നെ ഒരുപാട് രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. അവർ ഇന്നലെ നമ്മുടെ ബ്യൂറോയിലേക്ക് വിളിച്ചിരുന്നു, നാളെ കോഴിക്കോട് ജില്ലക്ക് വിദ്യാലയങ്ങൾക്ക് അവധിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിനിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫേക്ക് വാർത്തകളൊക്കെ പ്രചരിച്ചു കേട്ടോ. പിന്നെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ജില്ലാ കളക്ടർ വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെ ഒരു സംഭവമില്ല, ഞാൻ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഞാൻ അവധി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ ആരെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ അവർക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കും എന്ന് നിലപാട് വ്യക്തമാക്കി കോഴിക്കോട് ജില്ലാ കളക്ടർ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം ഈ ഒരു മഴക്കാലത്ത് ആളുകൾ ദുരിതം അനുഭവിക്കുന്ന സമയത്തെങ്കിലും ഈ വ്യാജ വാർത്തക്കാരോട് ആദ്യം ഒരു അപേക്ഷ വാർത്താപ്രഭാതം മുന്നോട്ട് വെക്കുകയാണ്, വേണ്ടാത്ത പണിക്ക് നിൽക്കരുത്. കാരണം ആളുകൾ അല്ലാതെ തന്നെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്, ദുരിതമുണ്ട്. അപ്പം വാർത്ത നമുക്കിങ്ങനെയാണ് തുടങ്ങാൻ പറ്റിയത്. ഇപ്പം മലബാർ മേഖലയിൽ മഴയ്ക്ക് ചെറിയ ശമനമുണ്ട്. അപ്പോൾ ശമനം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയൊക്കെ കനത്ത മഴ പിന്നെ അനുഭവിച്ച ആളുകൾ ദയവായി ക്ഷമിക്കുക. പല ഏരിയയിലും പല രീതിയിലാണ് മഴ പെയ്യുന്നത്. ചില സമയത്ത് ചാറ്റൽ മഴയാണെങ്കിൽ ചിലയിടത്ത് വലിയ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ നോക്കുകയാണെങ്കിൽ മലബാർ മേഖലയിൽ മഴയ്ക്ക് ശമനമുണ്ട്. എന്നാലും മഴ തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കിഴക്കൻ മലയോര മേഖല, ഇപ്പോൾ കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ മഴ കനത്ത് പെയ്യുകയാണ്. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളും മഴ കനത്ത് പെയ്യുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ അടക്കം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, അതേസമയം കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും, അല്ലാതെ ലീവില്ല. അതൊരു തെറ്റായ വ്യാജ പ്രചരണം, ഒരു ഒരു വ്യാജ പ്രചരണം ഇന്നലെ കുറേ ആളുകൾ പ്രചരിപ്പിച്ചു സോഷ്യൽ മീഡിയ വഴി. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നത് കോഴിക്കോട് ജില്ലാ കളക്ടർ അറിയിച്ചു. ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് ഞങ്ങളുടെ പ്രതിനിധി, ഞങ്ങളുടെ റിപ്പോർട്ടർ മേഘ ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. മേഘ, ശരിക്കും മഴ ഒപ്പം തന്നെ വ്യാജ വാർത്ത, വിദ്യാലയങ്ങളുടെ സ്ഥിതി എല്ലാം കൂടി മൊത്തത്തിൽ നമുക്ക് എങ്ങനെ പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയും ഈ ഒൻപത് മണിക്ക്? പറഞ്ഞോളൂ.
രാജേഷ്, കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി മലബാർ മേഖലയിലെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ തുടരുന്ന മഴയ്ക്ക് അല്പം ശമനമുണ്ട്. എന്നാലും കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലകളിലടക്കം ഇപ്പോഴും മഴ തുടരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ നാല് ദിവസങ്ങളിലെയും മഴയിൽ വലിയൊരു നാശനഷ്ടം തന്നെയാണ് ജില്ലയിലെ വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. വീടുകൾക്കും അതുപോലെ തന്നെ വീടുകളുടെ മതിലിടിഞ്ഞുമടക്കം വലിയൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിലും ജില്ലയിലെ ചാലിയാറിലെയും ചെറുപുഴയിലെയുമെല്ലാം വെള്ളത്തിന്റെ കാര്യമായ നില കാര്യമായ നിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു മഴ ചോർന്ന് ഇനി ഒരു ഒരു ദിവസം കൂടി എടുത്താലായിരിക്കാം ചിലപ്പോൾ ഈ വെള്ളക്കെട്ടിനെല്ലാം ഒരു ശമനം ഉണ്ടാവുക. എന്തായാലും ഈ വെള്ളം കയറിയ ഭാഗങ്ങളിലെല്ലാം വീടുകളിലുള്ളവരെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മാവൂർ, പെരുവയൽ, ചാത്തമംഗലം മേഖലകളിലെല്ലാം വലിയൊരു നാശനഷ്ടം, കൃഷിയിടങ്ങളിലെല്ലാം വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വയലുകളിൽ കൃഷി ചെയ്ത വാഴ കൃഷി അടക്കം നശിച്ച ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ജില്ലയിലെ സ്കൂളുകൾക്കടക്കം അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് കലക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്.
സ്കൂളുകൾ ഇല്ല എന്ന തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കളക്ടർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കോഴിക്കോട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ ഇന്നും അവധി നൽകിയിട്ടുണ്ട്. രാജേഷ്.
വിവരങ്ങൾ നൽകി ഞങ്ങളുടെ പ്രതിനിധി മേഘ ഗോപിയാണ്. അപ്പം മേഘ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. കാരണം മഴയോടൊപ്പം തന്നെ മഴ അല്പം ശമനം ഉണ്ടെങ്കിലും മഴ ഇനിയും തുടർന്ന് പെയ്യും. ഒപ്പം തന്നെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ ജില്ലാ കളക്ടറുടെ ചുമതലയാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൽ ഇടപെടുന്നുണ്ട്. അത് പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പൊതുജനങ്ങളെ അറിയിക്കുന്നുണ്ട്. അതേപോലെ ജില്ലാ കളക്ടറായിട്ട് ആരും കളിക്കണ്ട. ശരിക്കും ഒരു മൊബൈൽ ഫോണും ഒരു മുന്നൂറ് രൂപയുടെ റീചാർജ് ചെയ്തൊരു ഫോണുണ്ടെങ്കിൽ എന്തും എവിടെയും പ്രചരിപ്പിക്കുക എന്നുള്ള പരിപാടിയൊന്നും അങ്ങോട്ട് എടുക്കണ്ട. അങ്ങനെയാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. അത് ആ കളിയൊന്നും അങ്ങോട്ട് വേണ്ട. അങ്ങനെയാണ് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞത്. ക്രിമിനൽ നടപടി നേരിടേണ്ടി വരും. അത് ഇന്ന് രാവിലെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയും മൊബൈലൊക്കെ ഒരതിയിട്ട് അടുത്ത വ്യാജവാർത്ത തരയുന്ന വീരന്മാരോട് ബിരുദന്മാരോട് ഒരൊറ്റ അപേക്ഷ, പണി വരും, പണി വരും, അത്രമാത്രം പറയുന്നു.